എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തിയും കട്ടൻ ചായയും ഉപയോഗിച്ചുള്ള ഹെയർ പാക്കാണ്. ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ ചായപ്പൊടിയാണ് ഞാനിതിൽ ഇട്ടിരിക്കുന്നത്. കട്ടൻ ചായ ഹോർമോൺ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിലിനും പീരിയഡ്സ് സംബന്ധമായ മുടി കൊഴിച്ചിലിനും പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലിനും പ്രസവം കഴിഞ്ഞുണ്ടാകുന്ന മുടി കൊഴിച്ചിലിനുമൊക്കെ പറ്റിയ നല്ലൊരു റെമഡിയാണിത്. മിക്സിയുടെ ജാറിൽ ചെമ്പരത്തി പൂവും ഇലയും ഇടുക. അതിലേക്ക് ചൂടാറിയ കട്ടൻ ചായയും ഒഴിക്കുക. ഒരു പാത്രമെടുത്ത് ഒരു തുണിയിലേക്ക് അരിച്ച് എടുക്കുക. മുടിയിലെ കെട്ടുകളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കുക. അതിനായി പല്ലകലമുള്ള ചീപ്പ് വേണം ഉപയോഗിക്കാൻ. കാച്ചെണ്ണ കുറച്ച് തുള്ളിയെടുത്ത് പുരട്ടുക. നല്ല ഹെയർ ഓയിൽ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി വേണം നമ്മുടെ hairpack തലയിൽ അപ്ലൈ ചെയ്യാൻ. ഒരു പത്ത് മിനിറ്റ് തലയിൽ വെച്ച് നോർമൽ വാട്ടറിൽ കഴുകി കളയാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye bye, see you.